നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്നൊരു ചെറിയ വീഡിയോ ചെയ്യുന്നത് മനുഷ്യരിൽ തന്നെ കൊണ്ട് ദേവഗുണം, മനുഷ്യഗുണം, അസുരഗുണം അതെങ്ങനെ നമുക്ക് കണ്ടെത്താം. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഒത്തിരി ആൾദൈവങ്ങളൊക്കെ ഉള്ള കാലഘട്ടമാണ് പോകുന്നത്. ഈ ഇരുന്ന് ജപിക്കുന്ന ആൾക്കാർ ദേവനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ജപം മാത്രമേ ഉള്ളൂ ദേവൻ്റെ കർത്തവ്യം. പക്ഷേ നമുക്ക് അങ്ങനെയല്ല ഇതളക്കുന്നത്. പ്രകൃതിയെ നമ്മൾ ഈശ്വരനായിട്ട് കാണണം. നമ്മുടെ ജീവിതത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രകൃതിയാണ് തരുന്നത്. മനുഷ്യനായിട്ട് കണ്ടെത്തുന്നത് പ്രകൃതിയിൽ നിന്നാണ്. പ്രകൃതിയെ ആശ്രയിക്കാതെ നമുക്ക് നിലനിൽപ്പില്ല. അപ്പോൾ പ്രകൃതി ഈശ്വരനാണ്. പ്രകൃതിയിൽ നിന്ന് നമ്മൾ എന്തൊക്കെ മേടിക്കുന്നു അതിൻ്റെ ഇരട്ടി കൊടുക്കുന്ന ആൾ. എന്നുവെച്ചാൽ ഒരു മരം വെട്ടിയ രണ്ട് മരം വെക്കുന്ന ആൾ. അങ്ങനെ എന്തെടുത്താലും ഇരട്ടി കൊടുക്കുന്ന ആൾ ദേവഗുണമാണ്, ദേവഗുണമുള്ള ആൾ. പ്രകൃതിയിൽ നിന്ന് വാങ്ങുന്നത് അതേ തരത്തിൽ ഒരു മരം വെട്ടിയ ഒരു മരം വെക്കുന്ന, അത് മരം എക്സാമ്പിൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മേടിക്കുന്നത് തിരിച്ച് അതേപടി കൊടുക്കുന്ന ആൾ മനുഷ്യഗുണം. മേടിക്കുക മാത്രം ചെയ്യും, തീരെ തുച്ഛ അളവിൽ തിരിച്ചു കൊടുക്കുന്ന അസുരഗുണമാണ്. അങ്ങനെയാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, അസുരത്വവും മനുഷ്യത്വവും ദേവത്വവും. അപ്പം എന്തായാലും നമ്മൾ ശകലെങ്കിലും കൊടുക്കും. പക്ഷേ മനുഷ്യൻ മണ്ണോട് മണ്ണായി ചേരണ്ട, അപ്പം മണ്ണിൽ ലയിച്ചു പോകും, മണ്ണിന് വളമായി തീരും. അങ്ങനെ ശകലം കൊടുക്കും. അപ്പം അത്ര കൊടുത്താലും അസുരനാന്നാണ് പറയുന്നത്. അപ്പം ദേവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തു മേടിക്കുന്നു അതിൻ്റെ ഇരട്ടി കൊടുക്കണം. അപ്പം നമ്മൾ ആരൊക്കെയാണ് ദേവന്മാർ, ആരൊക്കെയാണ് മനുഷ്യഗുണം അസുരഗുണമുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കുക, മാറ്റം വരുത്തുക. പ്രകൃതിയാണ് നമ്മുടെ നിലനിൽപ്പ്. പ്രകൃതിയെ സംരക്ഷിച്ച വരും തലമുറയ്ക്ക് സമൃദ്ധി നിറഞ്ഞു നിൽക്കും. നന്ദി, നമസ്കാരം.